ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് kannur ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി സ്റ്റീലും അതുപോലെ kitchen ആക്സസറീസും ക്രോക്കറീസും കിട്ടുന്ന ഷോപ്പായിട്ടുള്ള കോക്കനട്ടിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. പിന്നെ ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഗേജ് ജിന്താൽ കോയിൽ മെയ്ഡ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റീലിന്റെയൊക്കെ ക്വാളിറ്റി ഹൈ പ്രീമിയമാണ്. ഇവിടുത്തെ നോൺ സ്റ്റിക് പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ത്രീ ലെയർ കോട്ടിംഗ് ആണ്. വിത്ത് പി എഫ് ഒ ഇല്ലാത്ത മെറ്റീരിയൽസ് ആണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. കോക്കനട്ട് എന്ന ബ്രാൻഡ് മറ്റൊരു ബ്രാൻഡിനേക്കാളുള്ള വ്യത്യാസം അതിന്റെ ക്വാളിറ്റി മാത്രമല്ല, അതിന്റെ വാറണ്ടി കൂടിയാണ്. പത്ത് വർഷം വരെ വാറണ്ടി നമുക്ക് റസ്റ്റും ബ്രേക്കേജിനൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് കസ്റ്റമേഴ്സിന് വേണ്ടി നല്ല അട്രാക്റ്റീവ് ആൻഡ് അടിപൊളി ഫെസ്റ്റിവൽ ഓഫേഴ്സ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ തവ ഫ്രൈ പാൻ കോമ്പോ വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ പേൾ തവ വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ നോൺ സ്റ്റിക് ഫ്രൈ പാൻ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിന്റെ നോൺ സ്റ്റിക് ഫ്രൈ പാൻ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ വരുന്ന ഹാർഡ് അനഡൈസ്ഡ് കടായി വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ വരുന്ന നോൺ സ്റ്റിക് ഫ്രൈ പാൻ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ നോൺ സ്റ്റിക് കടായി വെറും എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക്. ഈ കോമ്പോസിന്റെ ഒക്കെ പ്രൈസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ന്യൂ ഇയർ ഓഫറായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന സ്പെഷ്യൽ പ്രൈസ് നമ്മൾ കൊടുത്തത്. ഓഫർ കഴിഞ്ഞില്ല കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ദോശ തവ ഫ്രീ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ പർച്ചേസ് ചെയ്യുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന്റെ തവ ഫ്രീ. മൂന്നായിരം രൂപയുടെ പർച്ചേസ് നടത്തുമ്പോഴോ എഴുന്നൂറ്റമ്പത് രൂപയുടെ അപ്പച്ചട്ടിയും രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ഫ്രീ. എന്നാൽ പിന്നെ ഇനി ഒന്നും നോക്കണ്ട, നിങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നോളി. ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ഓഫർ തീരുന്നതിന് മുമ്പേ തന്നെ ഈ ഇത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാം. കോക്കനട്ട് ഒഫീഷ്യൽ ഷോറൂം വരുന്നത് മാച്ചേരിയാണ്. അപ്പോൾ നിങ്ങൾ ഓഫറൊന്നും മിസ് ചെയ്യരുത്. See you soon.